പണം കടം കൊടുത്തിട്ട് തിരികെ കിട്ടാതെ വിഷമിക്കുന്ന ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. പണം തിരികെ കിട്ടാനുള്ള ഉറപ്പിനായി നമ്മൾ പലപ്പോഴും ഒരു ചെക്ക് വാങ്ങി വെക്കാറുമുണ്ട്. ആ ചെക്ക് മടങ്ങിയാൽ പിന്നെ കേസ് കൊടുത്ത് പണം വാങ്ങണമെന്നാണല്ലോ നമ്മുടെ എല്ലാം ധാരണ. എന്നാൽ ആ ധാരണയെ മാറ്റിമറിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിധി കേരള ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുകയാണ്. ഇനി മുതൽ നിങ്ങൾ ആർക്കെങ്കിലും ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ പണമായി, അതായത് നോട്ടുകളായി കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഇടപാടിന്റെ പേരിൽ കിട്ടിയ ചെക്ക് മടങ്ങിയാൽ കേസ് നിലനിൽക്കില്ല. ഇതെന്തുകൊണ്ടാണ് കോടതി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? അതിന് കാരണം നമ്മുടെ ആദായ നികുതി നിയമമാണ്. ആ നിയമത്തിലെ section two sixty nine S S എന്ന വകുപ്പ് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഇരുപതിനായിരം രൂപയിൽ കൂടുതലുള്ള ഒരു തുക കടമായോ നിക്ഷേപമായോ പണമായി കൈമാറുന്നത് നിയമവിരുദ്ധമാണ്. അപ്പോൾ ശരിയായ രീതി എന്താണ്? പണം കൈമാറുമ്പോൾ ഒന്നെങ്കിൽ ബാങ്ക് അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്യണം, അല്ലെങ്കിൽ അക്കൗണ്ട് പേ ചെക്ക് നൽകണം, അതുമല്ലെങ്കിൽ ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ഇലക്ട്രോണിക് സംവിധാനങ്ങൾ ഉപയോഗിക്കണം. ചുരുക്കി പറഞ്ഞാൽ വലിയ തുകകൾ കറൻസിയായി കൈമാറുന്നത് നിയമം അനുവദിക്കുന്നില്ല. അപ്പോൾ ഹൈക്കോടതി ചോദിക്കുന്നത് വളരെ ലളിതമായ ഒരു കാര്യമാണ്. നിയമം അനുസരിച്ച് തന്നെ തെറ്റായ ഒരു ഇടപാടിന് നിയമത്തിന്റെ സംരക്ഷണം എങ്ങനെ നൽകാൻ കഴിയും? നിയമവിരുദ്ധമായ ഒരു ഇടപാടിന്റെ പേരിൽ നൽകിയ ചെക്കിന് നിയമപരിരക്ഷ നൽകിയാൽ അത് കള്ളപ്പണം വെളുപ്പിക്കാൻ കോടതിയെ ഉപയോഗിക്കുന്നതിന് തുല്യമാവില്ലേ? വളരെ ശരിയായ ഒരു ചോദ്യമാണിത്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഇനി പണം കൈമാറുമ്പോൾ ഒരു കാര്യം ഉറപ്പാക്കണം. നിങ്ങൾ കൊടുക്കുന്ന തുക ഇരുപതിനായിരം രൂപയിൽ കൂടുതലാണെങ്കിൽ ഒരു കാരണവശാലും അത് പണമായി നൽകരുത്. എപ്പോഴും ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ യു പി ഐ ആപ്പുകൾ വഴിയോ മാത്രം ഇടപാട് നടത്തുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഓരോ പണമിടപാടിനും കൃത്യമായ ഒരു രേഖയുണ്ടാകും. പിന്നീട് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നിങ്ങൾക്ക് ധൈര്യമായി നിയമസഹായം തേടാനും സാധിക്കും. ഓർക്കുക, നിങ്ങളുടെ ഇടപാടുകൾ നിയമപരമാക്കുക. അതുവഴി നിങ്ങളുടെ പണം സുരക്ഷിതമാക്കുക. കള്ളപ്പണ ഇടപാടുകൾ തടയാൻ സഹായിക്കുന്ന ഈ സുപ്രധാന വിധിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തു തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വിലപ്പെട്ട വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും എത്തിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി.